ഹായ് കൂട്ടുകാരെ, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിരുന്നു ആയി ഞാൻ വീഡിയോസ് ചെയ്തിട്ട്, കാരണം പനിയും അങ്ങനെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം കൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പം ഞാൻ വീഡിയോ ലാസ്റ്റ് ചെയ്ത് ചെയ്ത് നിർത്തിയത് ലോങ് ബ്ലൗസിൻ്റെ ഒരു വീഡിയോ ആണ്. അത് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിത് കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ കിട്ടിയതാണ്, സർവീസ് ചെയ്യാൻ വേണ്ടി കിട്ടിയതാണ്. അപ്പോൾ അത് ഒന്ന് സർവീസ് ചെയ്യാൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണേ. അപ്പം ഇത് എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല, പക്ഷേ വർക്കിംഗ് അല്ലെന്ന് പറഞ്ഞ് ആണ് ആ ചേച്ചി തന്നത്. അപ്പോൾ ഇതിനകത്ത് എന്താണ് പ്രശ്നം എന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് എൻ്റെ ഈ മെഷീൻ്റെ ഹെഡിനെ നമ്മൾ മാറ്റിയിട്ട് നമുക്ക് ഈ മെഷീൻ്റെ ഈ ഈ ഹെഡിനെ ഇതിലേക്ക് വെച്ച് വെച്ചിട്ട് ബെൽ നമുക്കൊന്ന് എന്താണ് അതിൻ്റെ പ്രോബ്ലം എന്നൊന്ന് നോക്കാം. നമുക്കിപ്പം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ മെഷീൻ ഹെഡിൻ്റെ ഹെഡിൽ നിന്നും നമ്മുടെ ഈ ബെൽറ്റിനെ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യുന്ന ചെയ്തിട്ട് നമുക്ക് ആ മെഷീൻ ഹെഡ് നമുക്കിതിലേക്ക് വെക്കാവേ. ഇത് നമ്മൾ സർവീസ് ചെയ്യാനുള്ള മെഷീൻ ഹെഡിനെ നമ്മൾ നമ്മുടെ ഈ മെഷീൻ്റെ ടേബിളിൽ ഉറപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മെഷീന് ഇതേ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിത് ഒന്ന് ബെൽറ്റ് ഇട്ടിട്ട് ഇതിനെന്താണ് പ്രശ്നമെന്നൊന്ന് നോക്കാം. ഇത് ഞാൻ ഈ മെഷീനിങ്ങനെ സെറ്റ് എന്താ ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ചവിട്ടുന്ന സമയത്ത് ഇത് കറങ്ങുന്നില്ല കറങ്ങുന്നില്ല. അപ്പം ഇങ്ങനെ ഒന്ന് നോക്കട്ടെ, ഇവിടെ എന്തെങ്കിലും കയറി, ഇപ്പോൾ ഇവിടെ കുറേ മുടി കയറിയിരിപ്പുണ്ട്, എന്താണെന്നറിയത്തില്ല, നോക്കട്ടെ. ദേ ഇത് കുറേ മുടിയാണ് കേട്ടോ, ഒത്തിരി, അതൊത്തിരി ഉണ്ട്. അപ്പം നമുക്ക് ഈ ബെൽറ്റ് ഒന്ന് മാറ്റാവേ. ഇത് കറങ്ങ അതായിരിക്കും പ്രശ്നം, വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതായിരിക്കേ. നമുക്കതൊന്ന് അഴിച്ച് നോക്കാവേ.
ഇത് ഒന്നും അനങ്ങുന്നില്ല കേട്ടോ. അത് നമുക്കൊരു കാര്യം ചെയ്യാം, എണ്ണയിട്ട് വെക്കാം. എണ്ണയിട്ട് വെച്ചിട്ട് ഇതൊന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് മുടിയെല്ലാം കയറി കുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം എടുത്ത് കളയണം, ഇതെല്ലാം എടുത്ത് കളയണം. അപ്പോൾ എടുത്ത് കളഞ്ഞാൽ ഇത് വർക്ക് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതൊന്ന് നോക്കാം. നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാവേ ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്കിതിനകത്തെല്ലാം മണ്ണെണ്ണയും വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ മണ്ണെണ്ണയോ നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി ഇങ്ങനെ ഒന്ന് ബ്രഷ് വെച്ചിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാവേ. മണ്ണെണ്ണ പെട്ടെന്ന് അങ്ങ് ഒഴുകി പോകുന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്നത് മണ്ണെണ്ണയും വെളിച്ചെണ്ണയുടെ മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ കൊടുക്കാമെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇപ്പം ഞാനിത് മൊത്തം അഴിക്കേണ്ടി വന്നാലും നമ്മൾ ഇതിൻ്റെ ഓരോ പാർട്സും ഇട്ട് വെക്കേണ്ടത് മണ്ണെണ്ണയിലാണ്. പാർട്സ് ഒരു രണ്ട് ഒരു ഒരു ദിവസമെങ്കിലും നമ്മൾ മിനിമം അതൊന്ന് ഇട്ട് വെക്കണം, എന്നാലേ അത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതിന് തുരുമ്പൊക്കെ പോയിട്ട് വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. ഇത് സർവീസ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ എന്തായിരുന്നു, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിന് തയ്യൽ കിട്ടുന്നില്ലായിരുന്നു. അപ്പം അത് ഒരു പ്രശ്നമായിരുന്നു. അപ്പം ഇത് പക്ഷേ കറങ്ങുന്നില്ല എന്നുള്ളതാണ്, അതാണെന്ന് എനിക്കൊരു തോന്നുന്നു തോന്നുന്നു. കാരണം ബെൽറ്റ് ഇട്ട് കഴിയുമ്പം ഇത് വർക്ക് ചെയ്യുന്നില്ല. ദേ ഇതിന് നമുക്കിനി എന്ത് ചെയ്യണം, ഇതിനകത്തെല്ലാം മണ്ണെണ്ണ ഇട്ട് കൊടുക്കണം. മണ്ണെണ്ണ ഇട്ട് കൊടുക്കുന്നത് ദേ ഇതിൻ്റെ ഈ ഒരു ഭാഗം കണ്ട് ഈ ഒരു ഭാഗത്ത് മൊത്തം ചെലന്തി വല പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് ആ ഒരു ഭാഗമെല്ലാം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ആ മണ്ണെണ്ണയുള്ള ബ്രഷാണ് ഇതെടുത്തേക്കുന്നത്. അവിടെയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ആ മണ്ണെണ്ണ ഒന്ന് പിടിക്കട്ടെ. ഒരു നമുക്ക് ഈ മെഷീൻ ഞാനിപ്പം എണ്ണയൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ആ എണ്ണ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ മുടി കയറിയിരിക്കുന്നതാണോ പ്രശ്നം എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം അഴിച്ചെടുക്കാവേ. ഈ ഒരു ഭാഗം അഴിച്ചെടുക്കാം. ഈ ഒരു സ്ക്രൂ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം അഴിച്ചെടുക്കാം. എണ്ണയിട്ട് കൊടുത്തപ്പോഴാണിത് ഒന്ന് അയങ്ങി വന്നത് കേട്ടോ, കറക്റ്റ് ഒന്ന്. ഇതിങ്ങി മാറ്റി. ഇത് നമുക്ക് ഈ ഒരു ഇതും നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുമേ. അഴിച്ചെടുക്കേണ്ടിയിട്ട് അഴിച്ചെടുക്കാനായിട്ട് നമുക്ക് ഈ ഇവിടെ ഇങ്ങനെ ഒരു ആണി വെച്ചിട്ട് ഇങ്ങനെ തട്ടിയാൽ മതി. ഇത് നമുക്ക് ഈ ഒരു ഭാഗം അഴിച്ചെടുക്കണേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ ഒരു ആണി വെച്ചിട്ട് ഇങ്ങനെ തട്ടിയാൽ മതി.
തട്ടുമ്പോൾ നമുക്ക് ഈ ഇവിടുന്ന് ഇങ്ങനൊരു ഇത് വരും. ഇതേപോലെ ഒരു സ്ക്രൂ ഇട്ടേ അത് നമുക്കിവിടെ വെക്കാവേ. ഈ ഊരുന്നെല്ലാം ശ്രദ്ധിച്ച് വെക്കണേ. ഇത് നമുക്ക് ഈ ഒരു ഭാഗം കൂടി അഴിച്ചെടുക്കാവേ. ഈ ഒരു ഭാഗം അഴിച്ചെടുക്കാം. ഈ ഒരു ഭാഗം അഴിച്ചെടുക്കാനായിട്ട് ഇവിടെ രണ്ട് സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് സ്ക്രൂ നമുക്കൊന്ന് അഴിച്ചെടുക്കാവേ. ഇത് ഞാൻ മണ്ണെണ്ണ ഇട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അടുത്ത സ്ക്രൂ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ശകലം ഒന്ന്, ഇതിപ്പം നമ്മൾ ഊരിയിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു ആണി പോലത്തെ ഒരു സാധനം ഊരിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ശകലം ഒന്ന് ഈ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടൊന്ന് അകത്തി കൊടുക്കണേ. ഒന്ന് അകത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ നൂല് പതിയെ ഇങ്ങ് എടുക്കാം. നൂലല്ല, ഇതിനകത്ത് നൂല് കയറിയും മുടി കയറിയൊക്കെ കുരുങ്ങാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് ശ്രദ്ധിച്ചോണം. അങ്ങനെ മെഷീൻ സ്റ്റക്കായിട്ടിരിക്കും.